ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാനചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. അവണ്ണം നിങ്ങളും ആത്മവരങ്ങളെക്കുറിച്ച് വാഞ്ചയുള്ളവരാകയാൽ സഭയുടെ ആത്മീയ വർധനയ്ക്കായി സഫലന്മാരാകുവാൻ ശ്രമിക്കും. അപ്പോസ്തലനായ പൗലോസ് ശ്രമിക്കുക അല്ലെങ്കിൽ ആഗ്രഹിക്കുക അല്ലെങ്കിൽ അതിനുവേണ്ടി ചിന്തിക്കുക എന്ന ഉപദേശത്തോടെ എഴുതിയിരിക്കുന്നൊരു ഭാഗമാണ് ധ്യാന ചിന്തയ്ക്കായി ഈ പകൽക്കാലം എടുക്കുവാനിടയായി തീർന്നത്. അപ്പം നാം എന്താണ് ആഗ്രഹിക്കേണ്ടത്, എന്താണ് ചിന്തിക്കേണ്ടത്, എന്തിനു വേണ്ടിയാണ് ശ്രമിക്കേണ്ടത് എന്നത് പതിനാലാം അധ്യായത്തിലൂടെ നമ്മളൊന്ന് ഓടിച്ചു നോക്കിയാൽ ആത്മീയ വർധനയ്ക്കായി എന്നൊരു ചിന്ത അവിടെ കിടപ്പുണ്ട്. അപ്പോൾ വർധനവിനു വേണ്ടി നാം ആഗ്രഹിക്കണം, വർധനവിനു വേണ്ടി നാം ശ്രമിക്കണം. ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം വർധനവ് എന്നുള്ളത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. Praise Lord. നാം ഉൽപ്പത്തി പുസ്തകമും ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം ആദമിനെയും ഹൗവയെയും സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയിട്ട് ദൈവം അവരെ അനുഗ്രഹിക്കുന്ന അനുഗ്രഹ പദം, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ്. നോക്കണം, സന്താന പുഷ്ടിയുള്ളവരായി പെരുകണം, ഭൂമിയിൽ നിറയണം. അപ്പോൾ രണ്ട് വ്യക്തികളെ കൊണ്ട് ദൈവം പറയുകയാണ്, നിങ്ങൾ പെരുകണം, നിങ്ങൾ നിറയണം. അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ആദ്യ വാചകം. അപ്പം ദൈവത്തിൻ്റെ ആഗ്രഹം അതാ, നാം വർദ്ധിക്കണം, നാം പെരുകണം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് മനുഷ്യർ ഭൂമിയിൽ പെരുകിത്തുടങ്ങിയെന്ന്. അപ്പം നോക്കണം, ദൈവത്തിൻ്റെ വാഗ്ദത്തം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആഗ്രഹം അത് പൂർത്തീകരിക്കുന്നു. ആറിൻ്റെ ഒന്നിൽ ഭൂമിയിൽ രണ്ട് മനുഷ്യരായി ഉണ്ടായിരുന്നവർ ഇതാ പെരുകിത്തുടങ്ങി എന്ന പദം ആറിൻ്റെ ഒന്നിൽ കാണുന്നു. അപ്പോൾ വർധനവ് എന്നുള്ളത് ദൈവത്തിൻ്റെ മനുഷ്യനോടുള്ള ബന്ധത്തിലുള്ള ആഗ്രഹമാണ്. Praise the Lord.
പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: എഴുപത് പേർ, യാക്കോബും തൻ്റെ കുടുംബാംഗങ്ങളും എഴുപത് പേർ മിസ്രയീമിലേക്ക് വരുന്നു. പക്ഷേ അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ഇസ്രായേൽ മക്കൾ സന്താന സമ്പന്നരായി അത്യന്തം വർദ്ധിച്ചു എന്ന്. അത്യന്തം വർദ്ധിച്ചു. നമ്മൾ എസ്തേറിൻ്റെ പുസ്തകത്തിൽ വായിക്കുന്ന ഒരു പദമുണ്ട്. ഹാമാൻ അഹശ്വേരോശ് രാജാവിനോട് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു ജാതി നമ്മുടെ ഇടയിൽ പെരുകി വരിക, വർദ്ധിച്ചു വരിക. അപ്പോൾ നോക്കണം, ദൈവത്തിൻ്റെ ജനത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിൻ്റെ ആഗ്രഹം വർധനവാണ്. അവർ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതും നമ്മളവിടെ കാണുവാനിടയായിത്തീരുന്നു. Praise the Lord. ഫറവോൻ്റെ കാലഘട്ടത്തിലൊക്കെ ജനം പെരുകാൻ സാധ്യതയില്ലാത്ത കാലഘട്ടമാണ്. കാരണം ജനം പീഡയിലേക്ക് പോകുന്നുണ്ട്. നമുക്കതറിയാം ആ ഭാഗം. ഈ പകൽക്കാലം വർധനവ് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ അബ്രഹാമിനെ ദൈവം വിളിച്ചിട്ട് അബ്രഹാമിനെ അനുഗ്രഹിക്കുമ്പോൾ പറയുന്നത്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്റെ പേര് വലുതാക്കും. അവിടെ നോക്ക്, വലുതാക്കുക, പെരുക്കുക, നിറയുക. അപ്പൊ ദൈവത്തിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം എന്നുള്ളത് മനുഷ്യരോടുള്ള ബന്ധത്തിൽ വലുതാക്കുക, ഹല്ലേലൂയ സ്തോത്രം, പെരുകുക, നിറയുക, വർദ്ധിക്കുക. Praise Lord. ഇന്ന് പകൽക്കാലം നാം മനസ്സിലാക്കേണ്ട ദൈവത്തിൻ്റെ ഹൃദയത്തിൽ എപ്പോഴുമുള്ള ചിന്ത എങ്ങനെയാണ്? അപ്പോസ്തലപ്രവൃത്തിയിൽ നമ്മൾ ദൈവസഭയുടെ ആരംഭത്തെക്കുറിച്ച് പറയുമ്പോൾ നൂറ്റി ഇരുപതിൽ പരമുള്ള ഒരു സംഗമ അവരുടെ തുടക്കം. പിന്നീട് നമ്മൾ കാണുന്നത് മൂവായിരം പേരോട് കൂടെ സ്തോത്രം അതിനോട് ആഡ് ചെയ്യപ്പെടുന്നു. പിന്നെ അയ്യായിരം, പിന്നെ എണ്ണായിരം, പിന്നെ അടുത്ത പദം കാണുന്നത് പെരുകി എന്ന. നോക്കണം, ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി എപ്പോഴും വർധനവിലേക്കാണ്. അത് സാഹചര്യം ബേസ് ചെയ്തൊന്നുമല്ല. സാഹചര്യമൊക്കെ നമ്മൾ ചിന്തിച്ചാൽ ഒരിക്കലും ഒരു സഭാ വളർച്ചയുടെ സാഹചര്യത്തിലല്ല ആ സമയങ്ങൾ. അങ്ങനെ ഒരു പെരുക്കലോ നിറയലോ ഉണ്ടാകാവുന്ന ഒരു സാഹചര്യത്തിലല്ല. എന്നാൽ ദൈവസഭയുടെ ആ വളർച്ചയുടെ ഗ്രാഫ് ശ്രദ്ധിച്ചാൽ വർദ്ധിച്ചു എന്നുള്ളത് നമുക്ക് കാണുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എൻ്റെ ചിന്തയുടെ ആരംഭം ഞാൻ ഇങ്ങനെ കുറിക്കട്ടെ. നമ്മൾ സ്തോത്രം ഒന്ന് കൊരിന്ത്യർ പതിനാലാം അധ്യായമാണല്ലോ ചിന്തിക്കുന്നത്. അതിൻ്റെ ഒരു വാക്യമാണല്ലോ വർധനവെന്ന ബേസ് ചെയ്ത് പറഞ്ഞു. അപ്പോൾ വർധനവ് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം വഴിയെ തുറക്കുന്ന ദൈവം. നാം വർദ്ധിക്കുവാൻ വഴി തുറക്കുന്ന ദൈവം. സ്തോത്രം, ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യും. ആ വർധനവിന് വേണ്ടി ദൈവത്തിൻ്റെ സഹായം എല്ലാം ഇപ്പോഴും നമ്മോട് കൂടെയുണ്ട്. Praise the Lord, hallelujah. നാം വർദ്ധിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ദൈവം വഴികളും സാധ്യതയും സാഹചര്യവും എല്ലാം നമുക്കൊരുക്കി തരുന്ന ദൈവം. Praise the Lord. വിരുദ്ധ സാഹചര്യമാകാം നാം കാണുന്നത്, പക്ഷെ അതിനകത്ത് നമ്മെ വർദ്ധിപ്പിച്ച് ഉയർത്തിയെടുക്കുന്ന ഒരു ദൈവത്തെയായി പ്രഭാതത്തിൽ ധ്യാനചിന്തയിൽ ഞാൻ പറവാൻ ആഗ്രഹിക്കുന്നത്. Praise the Lord, hallelujah. ഞാൻ ആ വാക്യത്തിലേക്ക്, സ്തോത്രാധ്യായത്തിലേക്ക് മടങ്ങി വരിക. ഒന്ന് കൊരിന്ത്യർ പതിനാലിലേക്ക് ഞാൻ മടങ്ങി വരിക. അവിടെ സ്തോത്ര അപ്പോസ്തലനായ പൗലോസ് അവിടെ എഴുതിയിരിക്കുന്ന ആത്മീയ വർധനയ്ക്കായി ശ്രമിക്കണം. നമ്മൾ നമുക്ക് ആ കർത്താവിൻ്റെ മനസ്സിലൊരു വർധനവുണ്ട്, നമ്മെക്കുറിച്ചൊരു വർധനവുണ്ട്. നാം അതിനുവേണ്ടി ശ്രമിക്കണം. നമുക്കിടെ ഒരു ശ്രമം അതിനാവശ്യമാണ്. സ്തോത്രം. നോക്കണം, മൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാ: പ്രവചിക്കുന്നവൻ ആത്മീയ വർധനയുണ്ടാക്കുന്നു. Praise the Lord. നാലാമത്തെ വാക്യത്തിൽ അന്യഭാഷയിൽ സംസാരിക്കുന്നവന് അവൻ ആത്മീയ വർധന വരുത്തുന്നു. Praise the Lord. വ്യാഖ്യാനിക്കുന്നവൻ ആത്മീയ വർധന വരുത്തുന്നു. വാക്യം അഞ്ച്. ഇരുപത്തിയാറിൽ കാണുന്നത് കൂടിവരവ് ആത്മീയ വർധനയുണ്ടാക്കുന്നു. അപ്പോൾ നോക്കണം, ഇതിൽ പൗലോസ് പറയുകയാണ് നമുക്ക് ആത്മീയ വർധന ഉണ്ടാക്കുന്ന കുറേ മേഖലയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ നമ്മൾ ശ്രമിക്കണം, കൂടിവരവിൽ കൂടി വരാൻ ശ്രമിക്കണം. ഒന്നിച്ചു കൂടി വരണം, എങ്കിലല്ലേ ആത്മീയ വർധന ഉണ്ടാവൂ. Praise the Lord. അപ്പോൾ ദൈവത്തിൻ്റെ സഭ കൂടി വരുന്നിടത്തൊക്കെ നമ്മൾ കാണണം, അവിടെയാണ് ഒരു ആത്മീയ വർധനയുള്ളത്. Praise the Lord, hallelujah, hallelujah, സ്തോത്രം. പ്രവചന വരം ലഭിക്കാൻ ആഗ്രഹിക്കണം, വാഞ്ചിക്കണം. അവിടെ ഒരു ആത്മീയ വർധനയുണ്ടാകുന്നുണ്ട്. അന്യഭാഷയിൽ സംസാരിക്കുവാൻ ആഗ്രഹിക്കണം, വാഞ്ചിക്കണം. അവിടെ ഒരു ആത്മീയ വർധന വരികയാണ്. വ്യാഖ്യാനം ആഗ്രഹിക്കണം. അപ്പോൾ നോക്കണം, ദൈവം നമുക്ക് തൻ്റെ പരിശുദ്ധാത്മാവിനെ തന്നത്, ഹല്ലേലൂയ, സ്തോത്രം, നാം വർദ്ധിക്കുവാനാ. നമ്മിൽ നമ്മുടെ ജീവിതത്തിൽ നാം ഉയരണം, വർദ്ധിക്കണം. Praise the Lord. അതിനാണ് ദൈവം അത് നമുക്ക് തന്നിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ നമ്മളതിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ, ശ്രമിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത ഈ പകൽക്കാലം നമ്മോട് തന്നെ ചോദിക്കണം. Praise the Lord, hallelujah. നോക്കണം, കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവരുടെ എല്ലാം മനസ്സിൽ എപ്പോഴും വർധന ഉണ്ടാ വർധനവെന്ന ചിന്തയുണ്ടാകും. ദൈവം അത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. Praise the Lord. നമുക്കറിയാം, ലൂക്കോസിന് സുവിശേഷം പതിനേഴാം പതിനേഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ വിശ്വാസം വർദ്ധിക്കുക എന്നൊരു പദമുണ്ട്. അല്ല, ശിഷ്യന്മാരുടെ ചോദ്യം അത്, ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കുമോ? നോക്കണം, അപ്പോൾ അവർക്ക് വർദ്ധിക്കണമെന്നുള്ള ചിന്തയുണ്ട്.
അപ്പോസ്തലപ്രവൃത്തി നാല് പതിമൂന്നിൽ കാണും ധൈര്യം വർദ്ധിക്കുക. അപ്പോസ്തലപ്രവൃത്തി ഒമ്പത് ഇരുപത്തിരണ്ടിൽ കാണുന്നു ശക്തി വർദ്ധിച്ചു എന്ന്. അപ്പോസ്തലപ്രവൃത്തി ഒമ്പത് മുപ്പത്തി ഒന്നിൽ ആത്മീയത വർദ്ധിച്ചു എന്ന്. അപ്പൊ നോക്കണം, ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം പ്രൈസ് the Lord, വർധനവ് അവൻ്റെ ആഗ്രഹമായി മാറും. അവൻ ആഗ്രഹിക്കാൻ തുടങ്ങും. സ്തോത്രം. അതിനുവേണ്ടി ശ്രമിക്കാൻ തുടങ്ങും. ദൈവമക്കളെ സ്തോത്രം, വർദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. Praise the Lord. ശക്തി വർദ്ധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ക്ഷയിച്ചു പോകും, ക്ഷീണിച്ചു പോകും. ആത്മീയത വർദ്ധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ആത്മീയതയിൽ പുറകോട്ട് അനാത്മീയരായി നശിച്ചു പോകും. നമ്മിൽ എപ്പോഴൊക്കെ ശക്തി ക്ഷയിക്കുന്നുവോ, നമ്മൾ എപ്പോഴൊക്കെ സ്തോത്രം ധൈര്യം ക്ഷയിക്കുന്നുവോ, അപ്പോഴൊക്കെ നമ്മൾ ഹല്ലേലൂയ സ്തോത്രം പരാജയത്തിലേക്ക് പോവുകയാണ്. വർധനവുണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ തകരാൻ തുടങ്ങുകയാണ് അവിടെ. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ അടുക്കിലേക്ക് നാം വരുമ്പോൾ വർധനവ് ആഗ്രഹിക്കണം, വർധനവിനായി ശ്രമിക്കണം. ആ വർധനവ് സ്തോത്രം ഹല്ലേലൂയ നമ്മുടെ ഉയർച്ചയ്ക്ക് കാരണമാകും. Praise the Lord. എന്നാൽ തിരിച്ചൊരു കാര്യം ഞാൻ പറയുന്നു, സ്തോത്രം ഹല്ലേലൂയ, വർധനവിൽ നമ്മൾ ആഗ്രഹിക്കാതെ നിന്നാൽ ഹല്ലേലൂയ തകർച്ചയുടെ വക്കിലാണ് നാം എന്ന് ചിന്തിക്കണം. മാത്രമല്ല ദൈവമക്കളെ സ്തോത്രം, ദൈവം ആഗ്രഹിക്കുന്ന വ്യക്തിക്ക് അത് കൊടുക്കുന്നു എന്നുള്ളതാണ്. നാം അതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ, പ്രവചനവരത്തിനു വേണ്ടി ശ്രമിക്കുമ്പോൾ, അന്യഭാഷ വരത്തിനു വേണ്ടി അന്യഭാഷയ്ക്കായി ശ്രമിക്കുമ്പോൾ, ഹല്ലേലൂയ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, പ്രൈസ് the Lord, വ്യാഖ്യാനത്തിനായി ആഗ്രഹിക്കട്ടെ, വാഞ്ചിക്കട്ടെ, വാഞ്ച ആഗ്രഹിക്കട്ടെ, പ്രൈസ് the Lord, hallelujah, അതിനുവേണ്ടി ആഗ്രഹിക്കുമ്പോൾ ദൈവം അത് തരുമെന്നുള്ളതാണ്. Praise the Lord. വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് ജനം ആഗ്രഹിക്കുമ്പോൾ ദൈവം ആ വർധനവിന് വേണ്ടിയുള്ള സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കും. Praise the Lord, hallelujah. അവർ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ധൈര്യം വർദ്ധിക്കുകയാണ്. ഇത് പകൽക്കാലം വർധനവിന് വേണ്ടി ആഗ്രഹിക്കാം, വർധന വേണ്ടി ശ്രമിക്കാം. കർത്താവ് അങ്ങനെ ശ്രമിക്കുന്നവരെ അവരെ വർദ്ധിപ്പിക്കുകയും ആ വർധനവിൽ കൊണ്ടുചെന്നെത്തിച്ച് ശ്രേഷ്ഠതയുള്ളവരാക്കി നിർത്തുകയും ചെയ്യുന്ന ദൈവ സാന്നിധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനുവേണ്ടി സ്തോത്രം നമ്മൾ കർത്താവ് ഇടയാക്കട്ടെ. വർധനവ് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. സ്തോത്രം. നാം ശ്രമിക്കുമ്പോൾ, നാം ആഗ്രഹിക്കുമ്പോൾ അതിനുവേണ്ടി കർത്താവ് വഴി തുറന്ന് നമ്മളെ വർദ്ധിപ്പിക്കും. Praise the Lord, praise the Lord, hallelujah. മിസ്രയീമിൽ ജനത്തെ വർദ്ധിപ്പിച്ചു. ഹല്ലേലൂയ. പുതിയ നിയമസഭയെ ദൈവം വർദ്ധിപ്പിച്ചു. ആദം ഹൗവ ദമ്പതിമാരെ ദൈവം വർദ്ധിപ്പിച്ചു. Praise the Lord, hallelujah. ക്ഷമകാലത്ത് വിതച്ച, പ്രൈസ് the Lord, ഇസഹാക്കിന് നൂറ് മേനി ബലം കൊടുത്ത് ആ വർധനവ് ദൈവം കൊടുത്തു. Praise Lord, praise Lord. ഇന്ന് പകൽക്കാലം വർദ്ധിപ്പിക്കുന്ന ദൈവം, വർധനയ്ക്കായി വഴി തുറക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വർധനവ് ആഗ്രഹിക്കാം. Praise Lord. അതിനുവേണ്ടി ശ്രമിക്കാം, അതിനുവേണ്ടി വാഞ്ചിക്കാം. ഈ വചനം ആ മേഖലകൾ ജനത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ ശക്തിയെ വർദ്ധിപ്പിക്കണമേ. കർത്താവേ സ്തോത്രം. ഞങ്ങളുടെ ആത്മീയത വർദ്ധിപ്പിക്കണമേ. സ്തോത്രം. ഞങ്ങളുടെ ധൈര്യത്തെ വർദ്ധിപ്പിക്കണമേ. ഹല്ലേലൂയ. സ്തോത്രം. ദേശത്ത് ഞങ്ങളെ നിറയ്ക്കണമേ, ഞങ്ങളെ പെരുക്കണമേ. സ്തോത്രം. ഞങ്ങളെ ഉയർത്തണമേ. അതങ്ങയുടെ ആഗ്രഹമാണല്ലോ. അത് ഞങ്ങളിലൂടെ നിവർത്തീകരിക്കാൻ അങ്ങ് ഇഷ്ടപ്പെടുന്നല്ലോ. അതിനുവേണ്ടി ശ്രമിക്കുവാൻ, അതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ ഞങ്ങൾക്ക് ഇട തരണമേ. പൗലോസ് പറഞ്ഞ വാക്ക് ഞങ്ങൾ അതുപോലെ ഏറ്റെടുക്കുന്ന കർത്താവെ, വർദ്ധിച്ച് ഫലമുള്ളവരായി ശ്രേഷ്ഠരായി നിൽക്കുവാൻ ഇന്ന് പകൽക്കാലം ഞങ്ങൾ ശ്രമിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് അതിനുള്ള വഴി തുറന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ദൈവം ജനത്തെ അനുഗ്രഹിക്കട്ടെ. Have a blessed day. God bless you.